അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ കരുണക്കടലായ പടച്ചുറപ്പ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ഇൽമ പഠിച്ചുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ സഹോദരിമാർ, അള്ളാഹു എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ ഫളിലത്ത് ബിൻ ഉബൈദ് റളിയല്ലാഹു തആല അൻഹു ഖാല ബൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിദുൻ ഇദാ ദഖല റജുലുൻ ഫസല്ല ഫഖാല അല്ലാഹുമ്മ ഗ്ഫിർ ലി വർഹംനി ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജിൽതു അയ്യുഹൽ മുസല്ലി ഇദാ സല്ലൈത ഫഖഅത ഫഹ്മദുല്ലാഹ ബിമാ ഹുവ അഹ്ലുഹു വസല്ല علي وصلى علي ثم ادعو قال ثم صلي رجلا آخر بعد ذلك فحمد الله وصلى على النبي صلى الله عليه وسلم فقال له النبي أيها المصلي ادعو تجب. മഹാനായ ഫളിലത്ത് ബിൻ ഉബൈദ് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലിരിക്കുമ്പോൾ ഒരു വ്യക്തി പള്ളിയിൽ കയറി നമസ്കരിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലിരിക്കുന്ന സമയം ഒരു മനുഷ്യൻ പള്ളിക്കകത്തേക്ക് കടന്നു വന്നിട്ട് അവിടെ നിന്ന് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ ശേഷം ഇപ്രകാരം ദുആ ചെയ്തു: അള്ളാഹുവേ, എനിക്ക് പുറത്തു തരികയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്യണമേ എന്ന്. നമസ്കാരം കഴിഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പള്ളിയിലിരിക്കുമ്പോൾ പള്ളിക്കകത്തൊരു മനുഷ്യൻ കയറി വന്ന് നമസ്കാരം കഴിഞ്ഞു. നമസ്കാരം കഴിഞ്ഞ ഉടനെ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, പടച്ചവനെ, എൻ്റെ പാപം നീ പുറത്തു തരണം, എന്നോട് നീ കരുണ കാണിക്കണം എന്ന് അവിടെ നിന്ന് ദുആ ചെയ്യുകയാ. അവിടെ നിന്ന് ദുആ ചെയ്തപ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ ദുആ ചെയ്യുന്നതിൽ ധൃതി കാട്ടി നിങ്ങൾ നമസ്കാരം കഴി നിങ്ങൾ നമസ്കാരം കഴിഞ്ഞിരിക്കുമ്പോൾ ആദ്യം അള്ളാഹുവിന് യോജിച്ച നിലയിൽ അവനെ സ്തുതിക്കുകയും എൻ്റെ മേൽ സ്വലാത്തു ചൊല്ലുകയും ചെയ്യുക, തുടർന്ന് ദുആ ഇരക്കുക. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ധൃതി കാണിച്ചു. കാരണം അദ്ദേഹം നമസ്കാരം കഴിഞ്ഞ ഉടനെ അള്ളാഹു നിനക്ക് പുറത്തു തരണം, എനിക്ക് കരുണ ചെയ്യണം, അവിടെ നിന്ന് ദുആ ചെയ്തപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾ ധൃതി കാണിക്കരുത്, എങ്ങനെയാണ് നിങ്ങൾ ദുആ ചെയ്യേണ്ടത്? പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്ക്, എൻ്റെ മേൽ സ്വലാത്ത് പറ, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ് എന്ന് മഹാനായ പ്രവി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാ. മഹാനായ ഫദ്ൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ശേഷം മറ്റൊരു വ്യക്തി വന്ന് നമസ്കരിച്ചു. നമസ്കാരാനന്തരം അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിക്കുകയും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും ചെയ്തു. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ദുആ ഇരക്കും, നിങ്ങളുടെ ദുആ സ്വീകരിക്കപ്പെടുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഈ ഒരു ഹദീസ് നമുക്ക് പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിനെ സ്തുതിക്കണം, അള്ളാഹുവിനെ പുകഴ്ത്തണം. റഹീമായ അള്ളാഹ്, കരുണയുള്ള അള്ളാഹ്, ഗഫൂറായ അള്ളാഹ്, മാലിക്കുൽ മുലൂക്കായ അള്ളാഹ്, ഞങ്ങളുടെ റബ്ബായ അള്ളാഹ്, അള്ളാഹുവിനെ വല്ലാതെ സ്തുതിക്കണം. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ, അവിടുത്തെ കുടുംബത്തിൻ്റെ മേൽ അവിടെ നിന്ന് സ്വലാത്ത് പറയണം. ആ സ്വലാത്ത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നിങ്ങളുടെ ദുആയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ അധികം പേരും അങ്ങനെ ചെയ്യാറില്ല. മറ്റൊരു ഹദീസ് അൻ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു മാ മിൻ അബ്ദിൻ യുൻദിബു ദൻബൻ ഫയുഹ്സിനു തുഹ്റ സുമ്മ യഖൂലു ഫയുസല്ലി റകഅതൈനി സുമ്മ യസ്തഗ്ഫിറുല്ലാഹ് ഇല്ലാ ഗഫറല്ലാഹു ലഹു സുമ്മ ഖറഅ ഹാദിഹിൽ ആയ വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ഇലാ ആഖിരിൽ ആയ. മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, ആരെങ്കിലും പാപം ചെയ്യുകയും ശേഷം നല്ല നിലയിൽ ഒളു ചെയ്ത് രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്താൽ അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ് എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിലൊരു പിഴവ് സംഭവിച്ചു പോയി, ഒരു തെറ്റ് ചെയ്തു പോയി, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പ്രവർത്തിച്ചു പോയി. ആ പ്രവർത്തിച്ചു പോയ മനുഷ്യൻ അവിടെ നിന്ന് വുളുവെടുത്തു, രണ്ട് റക്അത്ത് നമസ്കരിച്ചു, എന്നിട്ട് അള്ളാഹുവിനോട് അവിടെ നിന്ന് പാപമോചനം തേടുകയും ചെയ്താൽ അള്ളാഹു അവന് പുറത്തു കൊടുക്കും. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിൽ ഒരായത്ത് ഓതുകയാ, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും എന്ന ആയത്ത് ഓതുകയാ. എന്തേ അള്ളാഹു പറയുന്നത്? ദാസന്മാർ വല്ല പാപവും പ്രവർത്തിക്കുകയോ സ്വന്തം ആത്മാക്കളുടെ മേൽ വല്ല അതിക്രമവും കാട്ടുകയോ ചെയ്താൽ ഉടനെ ഉടനടി അവർ അള്ളാഹുവിലേക്ക് ഓർക്കുകയും ശേഷം അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവല്ലാതെ പാപം പൊറുക്കുന്നവൻ ആരാണ്? അവൻ തിന്മകളിൽ ഉറച്ചു നിൽക്കുകയില്ല. തൗബ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹുവിന് പുറത്തു കൊടുക്കും, അവൻ്റെ ഈമാൻ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരികയാ. അതുകൊണ്ട് ജീവിതത്തിലൊരു പിഴവുകൾ സംഭവിച്ചു പോയാൽ പെട്ടെന്ന് രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നതിന് വേണ്ടി നല്ല നിലയിൽ ഒളുവെടുത്തു. ആ ഒളുവെടുത്തതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ മുന്നിൽ ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ചുകൊണ്ട് തൗബ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ തൗബ അള്ളാഹു സ്വീകരിക്കുമെന്നാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്, ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഉടനടി തൗബ പിന്നേക്ക് മാറ്റിവെക്കാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ആ അത് അള്ളാഹുവിൻ്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങാനാണ് ശ്രമിക്കേണ്ടത്. ഒരിക്കൽ അള്ളാഹുവിനോട് പടച്ചവനെ ഞാൻ ചെയ്യില്ല, ഞാൻ ഇനി ഒരിക്കലും പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങി പിന്നെയും ചെയ്താൽ അള്ളാഹുവിന് ദേഷ്യമല്ല. തൗബ ചെയ്യുന്നതിനനുസരിച്ച് കൊണ്ട് അള്ളാഹുവിന് നമ്മളോട് സ്നേഹവും കാരുണ്യവും ദയയും അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടവും കൂടുകയാ ചെയ്യുന്നത്. നാം തൗബ ചെയ്യുന്നത് കാണുമ്പോൾ ഇബ്ലീസ് പരാജയപ്പെടുകയാ, അവന് വലിയ സങ്കടമാണ്. പടച്ചവനെ, അവൻ അവസാനം ഏതുവരെ തൗബ ചെയ്യണം, ഇനി ഇവൻ്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല എന്ന് ഇബ്ലീസിന് തോന്നുന്നത് വരെ നിങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു മടങ്ങണേ എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ പറയുന്നു, മാ അദ്നബ അബ്ദുൻ ദൻബൻ സുമ്മ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ സുമ്മ ഖറജ ഇലാ ബറാസിൻ മിനൽ അർളി ഫസല്ല ഫീഹി റകഅതൈനി വസ്തഗ്ഫറല്ലാഹ് വസ്തഗ്ഫറല്ലാഹ മിൻ ദാലിക ദൻബൻ ഇല്ലാ ഗഫറല്ലാഹു ലഹു. ആരെങ്കിലും പാപം പ്രവർത്തിക്കുകയും ശേഷം നല്ല നിലയിൽ വുളൂ ചെയ്ത് തുറന്ന മൈതാനത്ത് പോയി രണ്ട് റക്അത്ത് നമസ്കരിച്ചിട്ട് പാപനം പാപമോചനം തേടുകയും ചെയ്താൽ അള്ളാഹു ആ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് മഹാനായി നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ മുന്നിൽ പശ്ചാത്തപിച്ചു മടങ്ങാൻ കഴിയണം. എങ്ങനെയാണ് അതുകൊണ്ട് ഇന്നത്തെ ഹദീസിലൂടെ നാം പഠിക്കുന്നത്? നമസ്കാരങ്ങൾ കഴിഞ്ഞാൽ ചാടിക്കേറി ദുആ ചെയ്യുകയല്ല അതിൻ്റെ മര്യാദകൾ. അള്ളാഹുവിനെ സ്തുതിക്കണം, അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യണം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് പറയണം. അതിനുശേഷം അള്ളാഹുവിൻ്റെ മുന്നിൽ ചെയ്തു പോയ പാപങ്ങൾ ഓരോന്നായി ഏറ്റുപറഞ്ഞ് തൗബ ചെയ്തു മടങ്ങണം. അള്ളാഹു നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടിയുള്ള ഒരു മരണം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് സഹോദരങ്ങൾ, പ്രത്യേകിച്ച് മംഗലാപുരത്ത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു കുഞ്ഞുൾപ്പെടെ ഒരുപാട് പേർ, അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി ലൈവായിട്ട് പ്രഭാഷണമുണ്ട്, അത് കേൾക്കുകയും നേരത്തെ തുടങ്ങും ഇൻഷാ അള്ളാഹ്. ഒരു എട്ട് മണി കഴിഞ്ഞ ഉടനെ തുടങ്ങി നേരത്തെ അവസാനിപ്പിക്കും. അതുകൊണ്ട് എല്ലാവരും കേൾക്കുകയും പഠിക്കുകയും ദഅവത്തിൽ പങ്കാളികളാവുകയും നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ നമുക്ക് പെടണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നമ്മുടെ കൂടുള്ളവരെയും നിങ്ങൾ ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.